ആദ്യം നമുക്ക് ഒരു കിലോ തിരണ്ടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സി എടുത്തിട്ട് അതിനകത്തോട്ട് കറിവേപ്പില, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം അതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടത് കാശ്മീരി പൊടി, ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് അത് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, അതിനുശേഷം ആവശ്യത്തിന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടുക് എണ്ണയിലോട്ടിട്ട് അത് അതോടൊപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി അതിനകത്തോട്ട് ആഡ് ചെയ്യുക. സോറി, ഗ്രേവി അല്ല, പേസ്റ്റാണ് കേട്ടോ. അതോടൊപ്പം മെയിനായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു സംഭവമാണ് നമ്മുടെ കായപ്പൊടി. ഓക്കെ, അത് മറന്നു പോകരുത്. ഓക്കെ, അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇനി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തിരണ്ടി ഫ്രൈ നമുക്ക് ആ ഗ്രേവിയിലോട്ട് ആഡ് ചെയ്യുക. ഓക്കെ, നമുക്ക് ആവശ്യത്തിന് ചൊറുക്ക് ചേർക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ കാന്താരി കുറച്ച് ചൊറുക്കയിലിട്ട് വെച്ചിരുന്ന കാന്താരിയാണ്, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സംഭവം വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം പൊളിപ്പനൊരു തിരണ്ടി അച്ചാർ റെഡി ആയിട്ടുണ്ട്. സെറ്റ്.